അപ്പം അപ്പോൾ മക്കളെ എല്ലാവർക്കും S C C fishing ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഉണ്ണി പള്ളുരുത്തി കൊണ്ടുവന്നിരിക്കുന്ന ഒരു സർപ്രൈസ് കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാവർക്കും. എന്താണ് കാണണ്ടേ? ആ, ഇതൊരു വേറെ സഞ്ചിയല്ല കേട്ടോ. ഏ കണ്ടോ കണ്ടാ ഇതിങ്ങനെ വീഴുന്ന സാധനം കണ്ടാ? അപ്പൊ
നോക്കട്ടെ എന്നാ. ആ, നോക്കട്ടെ.
കണ്ടാ മക്കളെ, നിങ്ങളെല്ലാവരും കണ്ടാ? ഇത് ഉണ്ണി പള്ളുരുത്തി ഇപ്പൊ കൊണ്ടുവന്ന പച്ചയായ, മുഴുവനായിട്ട് ജീവൻ പോയിട്ടില്ല, ജീവനുണ്ട്, പച്ചയായ എന്താണ് ഈ ഫിഷിന്റെ പേര്? ഹമൂർ. ഹമൂർ എന്ന് പറയും ഈ ഫിഷ്. സാമാന്യ മാർക്കറ്റിൽ നല്ല വിലയുള്ളതാണിത്. ഏകദേശം ഒരു രണ്ട് രണ്ട് കിലോ ഉണ്ട് ഇത്. അതും ഉണ്ട്. പിന്നെ അതിന്റെ കുട്ടി ചെറുത് കണ്ടാ, അതിന്റെ കുട്ടി, പിന്നെ അതിന്റെ കുട്ടി. അങ്ങനെ അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന അതിഥി. നമ്മുടെ വീട്ടിൽ ഇന്ന് രാവിലെ ഇപ്പൊ ഇപ്പൊ വന്നേ ഉള്ളൂ, ഇപ്പൊ വന്നേ ഉള്ളൂ. എനിക്ക് തോന്നി ഇതുകൊണ്ട് നമുക്ക് ചെറിയൊരു പരീക്ഷണം നടത്തി നോക്കാം നമുക്ക്. ഏഹ് കണ്ടാ ചെറിയ കുട്ടി തന്നെ ഉണ്ടോ അത്? കണ്ടാ ചത്തിട്ടില്ല, പച്ചയാണ്, കനമുണ്ട്. പറ്റുന്ന രീതിയിലുള്ള ഒരു പരീക്ഷണം, അതായത് ഒരു പാചകം, നല്ല രീതിയിലുള്ള ഒരു ഫിഷ് കറിയാ അല്ലെങ്കിൽ ഫിഷ് റോസ്റ്റാ അങ്ങനെയുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള തീരുമാനമാണ് ഇത്. ഇവനെ നമുക്ക് ഇനി വെട്ടി തേച്ച് കഴുകിയെടുക്കാം എങ്ങനെയാണെന്ന് വെച്ചാൽ. ഏഹ് അപ്പൊ ഒരു ചെറിയൊരു ബ്രേക്ക് ഇത്. അപ്പൊ ഇവനെ നമുക്കൊന്ന് വെട്ടി ക്ലീൻ ആക്കി എടുക്കാം, എന്നിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു വരാം.
ആ,
അങ്ങനെ ക്ലീനിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവനെ നമുക്കൊന്ന് പീസാക്കാം. ഒരു ഏഴ് പീസാക്കി.
നന്നായിട്ട് ക്ലീൻ ആക്കണം അല്ലേ? നമുക്കൊന്ന് ക്ലീൻ ആക്കി. നമുക്കൊരു ലെമൺ പിഴിഞ്ഞൊഴിക്കണം.
ആ മീനിൻ്റെ ആ ഒരു ഉളുമ്പ് മണോ ആ ഒരു ഉളുമ്പ് ചൊവ്വയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയ മീന്, ഇറച്ചി, ചിക്കനൊക്കെ കഴുകുമ്പില്ലേ, നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് ആ തൊണ്ട് അതിനകത്തോട്ടിട്ട് നമ്മൾ ഒന്ന് ഇതാക്കണം. കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ആ വെള്ളത്തിൽ കഴുകണം മീൻ. മീനിൻ്റെ ഒരു സ്മെല്ല് ഇവിടെ കട്ടിയുണ്ട് ഉണ്ടല്ലേ, അത് ഞാൻ പറഞ്ഞു തരാം.
ആ, ഇഞ്ചി,
വെളുത്തുള്ളി, കൊച്ചുള്ളി, വേപ്പില, പിന്നെ മസാല എടുക്കണം.
നാരങ്ങ പിഴിഞ്ഞ് ഇടാം.
നാരങ്ങ പിഴിയണം. നാരങ്ങ നീര്, പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച്. ഇത് എരിവ്, നല്ല എരിവുള്ള മുളകിൻ്റെ പൊടിയാണ്, അപ്പോൾ കുറച്ചിടുക. കളറിനൊരു കാശ്മീരി പൊടി കുറച്ചിടുക. പൊടി ചെറിയ തോതിൽ ചെറുതായിട്ട് ഇച്ചിരി ഗരം മസാല ചെറുതായിട്ട് കട്ട് ചെയ്ത്
കുറച്ച് കുരുമുളക് എടുത്തിട്ട്.
കുരുമുളക് എടുത്തൊന്ന് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്താൽ മതി. എന്നിട്ട് ആ കുരുമുളക് പൊടി ഇതിലോട്ട് വാരിയിടും. കുരുമുളക് പൊടിഞ്ഞിട്ടില്ലല്ലോ ഇരിക്കുന്നത്, അരക്കാൻ ഉപ്പിട്ടിട്ടില്ലല്ലോ ഇതിനകത്തോട്ട്, ഉപ്പിട്ടിട്ടില്ലല്ലോ. ഉപ്പിടുക കുറച്ച്. മസാല പൊടിച്ചോണ്ട് വരാം. വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, കൊച്ചുള്ളി, വേപ്പില,
വീഡിയോ വലുതാക്കണ്ട.
മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പുരട്ടി ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. മസാല, വെളിച്ചെണ്ണ,
എന്തിനാ വെളിച്ചെണ്ണ ഒഴിച്ച?
വെളിച്ചെണ്ണ
അരയിലൊക്കെ മപ്പാട്.
മുള്ളേ മുള്ളു മുള്ളു നല്ല കട്ടിയാണ് മുള്ളു. മസാല ഒരു മണമില്ലേ?
പച്ച മസാല. ഓക്കെ, ബെസ്റ്റ് അല്ലേ?
നമ്മുടെ മസാല അങ്ങനെ മസാല പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഓക്കെ.
അപ്പോൾ അടപ്പ് കത്തിച്ചിരിക്കുന്നു. ചട്ടി വെക്കാം. ചെറിയ ചട്ടി മതി നമുക്ക് തൽക്കാലം. തുടങ്ങാം. അപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് അതിങ്ങനെ എടുത്ത് വെച്ചിട്ട്. മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനാണിത്. നമുക്കിനി ഇത് ചട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിതൊന്ന് ഒരു ഹാഫ് ഫ്രൈ ആക്കിയെടുക്കാനുള്ള സംവിധാനം ചെയ്യാം.
അതിന് നമുക്ക് തലയിടാം. അപ്പൊ നമുക്ക് മീനങ്ങാട്ട് എണ്ണ ഏകദേശം ചൂടായി കാണാൻ സാധ്യതയുണ്ട്. മീനങ്ങനെ ഇട്ട് കൊടുക്കാം.
ചട്ടി ചെറുതാണ്.
കട്ടി ചെറുതാണ്, ഇനി കൂടിയ പീസിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ ഒന്ന് അനക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ മീൻ റെഡിയാകുന്ന സമയം കൊണ്ട് നമുക്കൊരു ചെറിയൊരു പാൽക്കപ്പയും കൂടി റെഡിയാക്കാം. അപ്പൊ അതിനുള്ള കപ്പ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മീനെ ഇടപ്പേ കിടന്ന് ഒന്ന് കുക്കായി കിട്ടും. നന്നാക്കാം നമുക്ക്. ഈ ഗ്ലാസ് ഒന്ന് മാറ്റി വെക്കാം. ഞാൻ കപ്പ പല ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പാൽക്കപ്പ ഞാനൊന്ന് എൻ്റെതായ ശൈലിയിലൊന്ന് റെഡിയാക്കി നോക്കാമെന്ന് വിചാരിക്കുന്നു. അത് ഇത് കണ്ടിട്ട് നിങ്ങളൊന്ന് ശരിയാക്കി നോക്കിയിട്ട് അത് നല്ല സ്വാദാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ തന്നെ അത് പറയണം. എന്താണെങ്കിലും നിങ്ങളത് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കരുത്. അടുത്ത ചട്ടി വെച്ചു. രണ്ട് മൂന്ന് കടുക്, രണ്ട് മൂന്ന് കടുക്, കടുക്, കൊച്ചുള്ളി, അതായത് ചുവന്നുള്ളി, കൊച്ചുള്ളി എന്ന് വെച്ചാൽ ചുവന്നുള്ളി, ചെറിയ കുഞ്ഞ് സവാള, വേപ്പില കുറച്ച്, ഇങ്ങനെ ഒരു വൺ സൈഡ് മാത്രം ഒന്ന് കീറി ഇടുക, അല്ലെങ്കിൽ അതിങ്ങനെ പൊട്ടിത്തെറിക്കും.
തക്കാളി ഇങ്ങനെ ഒരു തക്കാളി കട്ട് ചെയ്തെടുക്കുക. ഒരു തക്കാളി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മൾ നേരത്തെ എടുത്ത മസാലയുടെ പകുതി മാറ്റി വെച്ച മസാലയുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തേക്ക്, ഒന്ന് ഇടട്ടെ. അപ്പം ഈ മസാല നമ്മൾ ഇതിനകത്തോട്ട് ഇടുകയാണ്. ആ മീൻ നമുക്ക് അതിൻ്റെ മുകളിൽ നിരത്താം. കുറച്ച് മസാല വെള്ളം നിരത്താൻ പോകണം. ആവശ്യത്തിന് ചെയ്യുമ്പോൾ ഈ മീനിടുക. നമ്മൾ ഹാഫ് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ഫിഷ് അങ്ങോട്ട് ഇടുക. ചിരണ്ടി അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വെള്ളമില്ലാതെ ഇതടിച്ചെടുക്കാം. അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് അതിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലോട്ട് നമ്മൾ കിടക്കുകയാണ്.
Last moment.
ഇതിനകത്ത് ഇതൊന്ന് ഇറക്കണം, ഇറക്കി വെക്കാം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ലാസ്റ്റ് മൊമെൻ്റാണ് ഇത്. നല്ല കട്ടി പാലങ്ങൾ, തേങ്ങാപ്പാൽ കട്ടിയായിട്ട് തന്നെ എടുക്കണം.
അതൊക്കെ ഇത് ഇറക്കി കൊടുക്കുന്നതിന് മുമ്പായിട്ട് ലേശം പച്ച വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ഒഴിക്കുക. കഴിഞ്ഞു നമ്മുടെ ഹമൂർ
അപ്പോൾ
ഹമൂർ പിന്നെ മീൻ പിന്നെ ഫ്രൈ ചെയ്ത് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് നല്ല കട്ടി തേങ്ങാപ്പാലിൽ റെഡിയായി. ലാസ്റ്റ് ഒഴിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ മസാല ഗ്രേവി റെഡിയായി. ആ ഗ്രേവിയിൽ നമ്മൾ എണ്ണയിൽ അത് മൂപ്പിച്ച് എന്നിട്ട് ആ മീൻ നിരത്തി അതിൻ്റെ മേളിൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് അതിന് ശേഷം ഇറക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കുക. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആക്കാനുള്ള വെള്ളം നമുക്ക് അടുപ്പിലോട്ട് വെച്ചു.
കപ്പ തിളപ്പിക്കാൻ ഇട്ടിട്ടുണ്ട്.
കപ്പ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. കാരണം അതിൽ ഒരു ഒരു ഊറ കയ്പുണ്ടെങ്കിൽ ആദ്യം ഒന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് രണ്ടാം പാലിൽ വേവിക്കുക. മീൻ കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുഞ്ഞു പിള്ളേർക്ക് ഞാൻ ആദ്യം കൊടുക്കാം സാമ്പിൾ. എന്താ ഭംഗി, തലയാണ് കൊടുത്തേക്കാണ്.
തലയാണ് കിട്ടിയേക്കണ കേട്ടാ.
തല എങ്ങനെയുണ്ടെന്ന് നോക്ക്.
അത് ചോറിങ്ങനെ എടുത്തിട്ട് മുളകൊക്കെ എടുത്താണ് ഇങ്ങനെ വയ്യ. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോണ കേട്ടാ.
അത് ഞാൻ ശ്രദ്ധിക്കാത്തായിരുന്നു.
കപ്പ കപ്പ എടുത്ത് അല്ല മീനെടുത്ത് കപ്പയിലോട്ട് ഇടാം. മീനിൻ്റെ ഗ്രേവിയൊക്കെ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി മീൻ കൊള്ളാം പൊടിച്ച്. മീനിൻ്റെ ഗ്രേവിയൊക്കെ അടിപൊളി. അപ്പോൾ കപ്പ ഇത്തിരി പണിയായിപ്പോയി. പറഞ്ഞോ, കറി എന്തായാലും കൊള്ളാം. തേക്ക കറി പൊളിച്ച്.
കറി അടിപൊളിയായിട്ടുണ്ട്, ഗ്രേവിയൊക്കെ നന്നായിട്ടുണ്ട്. എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടു.